ഒരു വർത്താനുണ്ട്.
എന്താന്ന് വെച്ചാ പറ.
മണ്ടന്മാരായ മോഹൻലാൽ ഫാൻ, എമ്പുരാൻ ഓടിയാലുണ്ട് ഓടിയില്ലുണ്ട്, നിനക്കല്ലേ എന്ത് ഉണ്ടേ കിട്ടണം.
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ.
എമ്പുരാൻ ഓടിയാലുണ്ട് ഓടിയില്ലുണ്ട്, നിനക്കല്ലേ എന്ത് ഉണ്ടേ കിട്ടണം.
എടാ പതുക്കെ പറ. മനസ്സില്ല, എനിക്ക് ഉറക്കെ പറയണം.
പാട്ടി കഴുകണ മോനെ, കൂത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.
എമ്പുരാൻ വിജയിച്ചിട്ടുണ്ടായില്ല, നിനക്ക് എന്ത് ഉണ്ട് കിട്ടാണ്? അല്ല പണി ചെയ്ത് കുടുംബത്തിന് കാശിലേക്ക് കൊടുക്കുക.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
നിന്റെ ഈ മുടിഞ്ഞ ജാടയും നമ്പരൊന്നും ഇവിടെ വേണ്ട.
വിവരക്കേട് തന്റെ കൂടപ്പുറപ്പ.
രാവിലെ 6 മണിക്ക് പടം കാണാൻ വേണ്ടി പോണു. നീ നിന്റെ കുടുംബത്തെ വെച്ച് ഓർക്കടാ.
ഒന്നിറങ്ങി പോടാ.
എമ്പുരാൻ പൊളിയുമോ? കാരണം ലൈക്ക പ്രൊഡക്ഷൻ പിന്മാറിയിരിക്കുന്നു, പൃഥ്വിരാജ് പ്രൊഡക്ഷൻ സിനിമയുടെ ഭാഗമാവുന്നില്ല.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
അതാണ് എമ്പുരാൻ പൊളിയുമോ എന്ന് ചോദിക്കാം. ലൈക്ക പ്രൊഡക്ഷൻ പിന്മാറി, പൃഥ്വിരാജ് പ്രൊഡക്ഷൻ എന്തുകൊണ്ട് എമ്പുരാന്റെ ഭാഗമായി ആവുന്നില്ല?
ഒരുപാടങ്ങ് ഓലത്തല്ലേ.
എമ്പുരാൻ സാമ്പത്തികമായിട്ട് സക്സസ്ഫുൾ ആയിരിക്കും, പ്രീ ബിസിനസ്സും ഫസ്റ്റ് 3 ഡേ കളക്ഷനും കൊണ്ട്. പടം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല.
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.
സാമ്പത്തികമായിട്ട് വിജയമായിരിക്കും, പക്ഷെ ആളുകൾക്ക് പടം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല.
കെടുത്താ മണ്ടത്തരെ പറയൂ.
Flash back.
അങ്ങനെ നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ ഇറങ്ങാൻ പോവാൻ മാർച്ച് 27-ാം തീയതി.
എന്താണത്?
രാവിലെ 6 മണിക്ക് എമ്പുരാൻ സൂപ്പർ ഹിറ്റ് ആയിരിക്കും, സൂപ്പർ പടമായിരിക്കും. അതോടെ അതിനുശേഷം തുടരും ലാലുകം തുടങ്ങാൻ പോവാണ്. ലാലേട്ടൻ അറട്ടിക്കുകയാണ്, ലാലേട്ടൻ അറട്ടിക്കുകയാണ്.
പിള്ളേ, നിനക്ക് ഞാൻ നല്ലൊരു അവസരം തന്നതല്ലേ, എന്തിനാ വിട്ടുകളഞ്ഞെന്ന് ദൈവം തമ്പുരാൻ എന്നോട് ചോദിക്കുമ്പോ ഞാൻ എന്ത് മറുപടി പറയും കൂട്ടുകാരന്മാരെ?
ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, അത് തന്നിട്ടേ പോകും.
പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ.